സൂര്യൻ, താരകൾ, ക്ഷീരപഥങ്ങൾ, നക്ഷത്രാന്തര പടലങ്ങൾ, അതിന്നപാരവിദൂരതയെന്നാൽ അതിന്നുമപ്പുറമെന്താണ്? ലൂക്കയുടെ 2026 വർഷത്തെ സയൻസ് കലണ്ടർ തയ്യാറായി. അതിന്നുമപ്പുറമെന്താണ്? ബഹിരാകാശ പര്യവേഷണത്തിന്റെ ചരിത്രം 12 മാസങ്ങളിലൂടെ എന്നതാണ് ഈ വർഷത്തെ കലണ്ടർ തീം. കുഞ്ഞാറ്റ എന്ന മാനം നോക്കിക്കുട്ടിയുടെ ബഹിരാകാശ യാത്രയുടെ രസകരമായ കഥ കലണ്ടറിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഗ്രഹാന്തര പര്യവേഷണങ്ങൾ, ബഹിരാകാശ നിലയങ്ങൾ, ബഹിരാകാശ ടെലസ്കോപ്പുകൾ, ഉപഗ്രഹ സാങ്കേതിക വിദ്യകൾ, ഇന്ത്യയുടെ ബഹിരാകാശ കുതിപ്പുകൾ എന്നിവയെല്ലാം ഓരോ മാസങ്ങളിലായി പരിചയപ്പെടുത്തുന്നു. കൂടാതെ ശാസ്ത്രദിനങ്ങൾ, ഈ മാസത്തെ ആകാശം തുടങ്ങിയവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശാസ്ത്രചരിത്രത്തിൽ ഈ മാസം, ഓരോ മാസത്തെയും ശാസ്ത്രപരിപാടികൾ എന്നിവ പ്രത്യേക പേജിൽ QR code scan ചെയ്ത് വായിക്കാം. കലണ്ടർ ക്വാണ്ടം സെഞ്ചുറി എക്സിബിഷനിൽ വെച്ചോ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകർ മുഖേനയോ വാങ്ങാവുന്നതാണ്. സമത വെബ്സൈറ്റ് വഴി ഓൺലൈനായി ഓർഡർ ചെയ്യാനും സാധിക്കും. കലണ്ടർ വില ₹100, പോസ്റ്റൽ ആയി ലഭിക്കാൻ ₹200.